ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, വിമല ഹൃദയ പ്രതിഷ്ഠയുടെ 33 ദിവസത്തെ ശുശ്രൂഷകളുടെ ആമുഖ പ്രഭാഷണത്തിന് ശേഷം നമ്മൾ ഒരുമിച്ച് നടത്തുന്ന ആദ്യ ദിവസത്തെ ആരാധനയിലേക്ക് നമ്മൾ പ്രാർത്ഥനയോടെ പ്രവേശിക്കുകയാണ്. ഇന്ന് കേട്ട ഈ ദൈവവചനത്തോട് ചേർന്നാണ് നിയോഗം വച്ച് ഈ ആരാധനയിൽ നിങ്ങൾക്ക് വേണ്ടി പങ്കെടുക്കുന്നത്. നേരത്തെ അറിയിച്ചിരുന്നത് പോലെ നിങ്ങളുടെ ഓരോ നിയോഗങ്ങൾക്കും വേണ്ടിയാണ് നിങ്ങളുടെ ഭവനത്തിനും പ്രിയപ്പെട്ടവർക്കും വേണ്ടി ഒരുമിച്ച് പ്രാർത്ഥിച്ച് ഒരുമിച്ച് ആരാധിക്കുകയാണ്. ഒരിക്കൽ കൂടി ആരാധനയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1:49, ശക്തനായവൻ എൻ്റെ ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്യുന്ന ഈ ആരാധനയുടെ ഏറ്റവും നല്ല നിമിഷത്തിലേക്ക് ഗാനത്തോട് ചേർന്ന് പാടി പ്രാർത്ഥിച്ച് നമുക്കൊരുമിച്ച് ആരാധനയിലേക്ക് പ്രവേശിക്കാം.
എൻ്റെ ഈശോ സ്നേഹമായി എന്നിലേക്കെഴുന്നള്ളുമ്പോൾ, എൻ്റെ ഈശോ സ്നേഹമായി എന്നിലേക്കെഴുന്നള്ളുമ്പോൾ, എല്ലാം മറന്ന് സ്തുതി പാടുന്നു, നിന്നിൽ അലിയാൻ മിഴിനീരോടെ. ആരാധന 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 ആരാധന. എൻ്റെ ഈശോ സ്നേഹമായി എന്നിലേക്കെഴുന്നള്ളുമ്പോൾ, എല്ലാം മറന്ന് സ്തുതി പാടുന്നു, നിന്നിൽ അലിയാൻ മിഴിനീരോടെ.
ചേർന്ന് പാടാം.
ആരാധന ആരാധന ആരാധന. Hallelujah hallelujah hallelujah.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് യോഗ്യനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങളെ അനുഗ്രഹിക്കുവാൻ ആഗ്രഹിക്കുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഈ ആരാധനയിലേക്ക് ഏറെ പ്രാർത്ഥനയോടെ കുടുംബങ്ങളിലും ഒക്കെ ആയിരിക്കുന്ന നിങ്ങളുടെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന 33 ദിവസത്തെ വിമല ഹൃദയ പ്രതിഷ്ഠ എന്ന ആ ഒരു വലിയ ആത്മീയ ശുശ്രൂഷയിലേക്ക് ആരാധനയിലൂടെ പ്രാർത്ഥിച്ചൊരുങ്ങുകയാണ്. നിങ്ങൾ ഭവനങ്ങളിലായിരുന്നിപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളെല്ലാവരെയും ഈ ആരാധനയോട് ചേർത്ത് വച്ച് പ്രാർത്ഥിക്കുന്നു. നമുക്കൊരു നിമിഷം ഈ ഒരു നല്ല ശുശ്രൂഷയെ ഓർത്ത് നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. നിങ്ങളുടെ കുടുംബങ്ങളിൽ നിങ്ങൾ ഓരോരുത്തരും വിവിധ ആവശ്യങ്ങളും വിവിധ നിയോഗങ്ങളുമെല്ലാം സമർപ്പിച്ച് പങ്കെടുക്കുന്ന ഈ ആരാധനയിൽ കുടുംബമായി ഒരു കൂട്ടായ്മയായി നിന്ന് ഒരു നിമിഷം നല്ല ദൈവത്തെ നമുക്കൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. സങ്കീർത്തനം പറയുന്നുണ്ട്, കൃതജ്ഞതാഗീതത്തോടെ അവിടുത്തെ അങ്കണത്തിൽ പ്രവേശിക്കുവിൻ. എങ്ങനെയാണ് ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ അടുത്തു വരേണ്ടത്? നന്ദി നിറഞ്ഞൊരു മനസ്സോടെ, നന്ദി നിറഞ്ഞൊരു ഹൃദയത്തോടെ എന്നാണ്. അങ്ങനെയെങ്കിൽ നിങ്ങൾ ഭവനങ്ങളിലായിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ നിന്നുകൊണ്ട് ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാൻ സാധിക്കുമോ?
യേശുവേ നന്ദി പറയുന്നു കർത്താവേ, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ദൈവമേ, ഈ കുടുംബത്തെ ഓർത്ത്, ഈ ശുശ്രൂഷയെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു.
യേശുവേ നന്ദി പറയുന്നു കർത്താവേ, നന്ദി പറയുന്നു, നന്ദി പറയുന്നു.
ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
ഓരോ കുടുംബങ്ങളെയും ഇപ്പോൾ സമർപ്പിക്കുന്നു.
യേശുവേ നന്ദി പറയുന്നു കർത്താവേ.
ഓരോ മാതാപിതാക്കളെയും ഓരോ യുവജനങ്ങളെയും യുവതി യുവാക്കളെയും ഏറ്റവും പ്രായം കുറഞ്ഞ കുഞ്ഞുങ്ങളെ മുതൽ
Hallelujah, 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 hallelujah. യേശുവേ നന്ദി പറയുന്നു കർത്താവേ, സമർപ്പിക്കുന്നു.
Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah.
എല്ലാവരെയും ഈ ആരാധനയിലേക്ക് ഇപ്പോൾ ചേർത്ത് വച്ച് പ്രാർത്ഥിക്കുന്നു.
ആരാധന, ഹല്ലേലൂയ. യേശുവേ നന്ദി പറയുന്നു, നന്ദി പറയുന്നു.
പരിശുദ്ധാത്മാവേ, ഈ സമയം, ഈ ആരാധനയുടെ സമയം ശക്തനായവൻ വലിയ കാര്യങ്ങൾ ചെയ്യുന്ന, വലിയ കാര്യങ്ങൾ ചെയ്യുന്ന ഏറ്റവും നല്ലൊരു സമയമാക്കി ഇതിനെ മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി പറയുന്നു കർത്താവേ, സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ നന്ദി പറയുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു.
ഈ 33 ദിവസത്തെയും ഒന്ന് സമർപ്പിക്കാമോ?
Hallelujah, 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 hallelujah.
ഇന്നു മുതൽ ആരംഭിക്കുന്ന ഈ 33 ദിവസവും നിങ്ങൾ പങ്കെടുക്കുന്നത് ഒരു നിയോഗത്തോടെ ആയിരിക്കട്ടെ, ഒരു നിയോഗത്തോടെ ആയിരിക്കട്ടെ.
യേശുവേ ഹല്ലേലൂയ. ദൈവമേ നന്ദി പറയുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു.
ഈ ശുശ്രൂഷ നിങ്ങൾ മുടക്കരുത്.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈ 33 ദിവസവും നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്കൊരു കാര്യം പറയാൻ സാധിക്കും, ഈ ദൈവം വലിയ കാര്യം എൻ്റെ ജീവിതത്തിൽ ചെയ്തുവെന്ന്.
യേശുവേ ഹല്ലേലൂയ, സ്തുതിക്കുന്നു കർത്താവേ, നന്ദി പറയുന്നു. Hallelujah, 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 hallelujah. ആമേൻ, ആമേൻ. വിശ്വസിക്കുന്നു കർത്താവേ.
നമുക്കൊന്ന് പ്രാർത്ഥിക്കാം.
Hallelujah, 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 hallelujah.
hallelujah. കർത്താവെ, ഈ ശുശ്രൂഷയെ ഓർത്ത് അങ്ങേ മഹത്വപ്പെടുത്തി പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി പറയുന്നു.
ഓരോ വ്യക്തികളെയും കുടുംബങ്ങളെയും സമർപ്പിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
വിവിധ രാജ്യങ്ങളിൽ, വിവിധ കുടുംബങ്ങളിൽ, വിവിധ സ്ഥലങ്ങളിലായിരുന്നു പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും ചേർത്ത് വയ്ക്കുന്നു.
ആമേൻ, ആമേൻ. യേശുവേ സ്തുതിക്കുന്നു കർത്താവേ, നന്ദി പറയുന്നു. Hallelujah, hallelujah, hallelujah.
രോഗികളെ ചേർത്ത് വയ്ക്കുന്നു. പലതരത്തിൽ പ്രതിസന്ധികളും വിഷമങ്ങളും അനുഭവിക്കുന്നവരെ ചേർത്ത് വച്ച് ഈ ആരാധനയിൽ സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയുടെ കരങ്ങളിലേക്ക് പൂർണ്ണമായി ഏൽപ്പിച്ചു കൊടുക്കുന്നു. രോഗമായി ആശുപത്രികളിലും വീടുകളിലുമായി കഴിയുന്ന ആരെങ്കിലും ഈ ആരാധനയിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അവരുടെ സൗഖ്യത്തിനായി പ്രാർത്ഥിക്കുന്നു. ഈ 33 ദിവസവും മുടങ്ങാത്ത അനുഗ്രഹത്തിൻ്റെ വലിയൊരു അഭിഷേകം നൽകുന്ന ഒരു നല്ല സമയമാകട്ടെ. കർത്താവെ, അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് അങ്ങയെ മഹത്വപ്പെടുത്തി ഒരിക്കൽ കൂടി ഞങ്ങൾ ചേർന്ന് പാടി അങ്ങയെ ആരാധിച്ച് മഹത്വപ്പെടുത്തുന്നു.
യേശുവേ നന്ദി പറയുന്നു, നന്ദി പറയുന്നു.
കർത്താവേ, ഞങ്ങളെല്ലാവരും അങ്ങയെ സ്തുതിക്കുന്നു, ഞങ്ങളെല്ലാവരും അങ്ങയെ ആരാധിക്കുന്നു. ശക്തനായവൻ വലിയ കാര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാൻ ഇപ്പോൾ ഇടവരട്ടെ. ഞങ്ങളത് വിശ്വസിക്കുന്നു. ഞങ്ങളുടെ തകർന്ന സാഹചര്യങ്ങളെയും ഞങ്ങളുടെ എല്ലാ മനോദുഃഖങ്ങളെയും ഇപ്പോൾ സമർപ്പിച്ചുകൊണ്ട് ഈ ആരാധന ഗീതത്തോട് ചേർന്ന് അങ്ങയെ മഹത്വപ്പെടുത്തി പ്രാർത്ഥിക്കുന്നു.
ആരിലും ആരാധ്യൻ നീ, രാജാതിരാജാവും നീ.
ചേർന്ന് പാടാമോ?
ആരിലും ആരാധ്യൻ നീ, രാജാതിരാജാവും നീ.
ഒരുമിച്ച്
പാടി പുകഴ്ത്തിടും ഞാൻ എല്ലാ നാളും നിൻ സ്തുതികൾ.
പാടി പുകഴ്ത്തും ഞാൻ.
പാടി പുകഴ്ത്തിടും ഞാൻ എല്ലാ നാളും നിൻ സ്തുതികൾ.
ആരിലും ആരാധ്യൻ,
ആരിലും ആരാധ്യൻ നീ, രാജാതിരാജാവും നീ.
രാജാതിരാജാവും.
പാടി പുകഴ്ത്തിടും ഞാൻ എല്ലാ നാളും നിൻ സ്തുതികൾ. പാടി പുകഴ്ത്തിടും ഞാൻ എല്ലാ നാളും നിൻ സ്തുതികൾ.
ഒന്നും കൂടെ എല്ലാവരും ചേർന്ന് പാടാമോ? ഒരുമിച്ച്.
ആരിലും ആരാധ്യൻ നീ, രാജാതിരാജാവും നീ.
രാജാതിരാജാവും. അർത്ഥമറിഞ്ഞ് പാടാമോ?
ആരിലും ആരാധ്യൻ നീ, രാജാതിരാജാവും നീ.
കർത്താവേ, എല്ലാവരെയും സമർപ്പിക്കുന്നു, എല്ലാം സമർപ്പിക്കുന്നു, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പാടി പുകഴ്ത്തിടും ഞാൻ എല്ലാ നാളും നിൻ സ്തുതികൾ. പാടി പുകഴ്ത്തിടും ഞാൻ എല്ലാ നാളും നിൻ സ്തുതികൾ.
കരങ്ങൾ നീട്ടിപ്പിടിച്ച് പാടാമോ?
ഹാലേലുയാ, ഹാലേലുയാ, ആരാധന സ്തുതി രാജാവിന്.
യേശുവേ, ചേർന്ന് പാടാമോ?
ഹാലേലുയാ, ഹാലേലുയാ, ആരാധന
വിശ്വാസത്തോടെ, പ്രതീക്ഷയോടെ
സ്തുതി രാജാവിന്.
കർത്താവേ, ഗാനത്തോട് ചേർന്ന് ഞങ്ങൾ ഒരിക്കൽ കൂടി സ്തുതിക്കുന്നു.
Hallelujah, Hallelujah, hallelujah.
hallelujah. യേശുവേ, ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്നു.
യേശുവേ നന്ദി പറയുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
ഞങ്ങളെ അങ്ങേ അങ്ങ് ആരാധിക്കുന്നു.
Hallelujah, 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 hallelujah.
ഞങ്ങളുടെ ജീവിതത്തെ മുഴുവൻ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി പറയുന്നു, സ്തുതിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ.
ഞങ്ങളുടെ കുടുംബങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ദൈവമേ നന്ദി പറയുന്നു. ആമേൻ കർത്താവേ നന്ദി.
ഞങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവേ, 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 ശക്തനായ ദൈവമേ, ശക്തനായ ദൈവമേ, വലിയ കാര്യങ്ങൾ ഞങ്ങൾക്കായി അങ്ങ് ചെയ്യണമേ.
യേശുവേ നന്ദി പറയുന്നു, സ്തുതിക്കുന്നു കർത്താവേ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി പറയുന്നു, സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah.
അങ്ങയുടെ അത്ഭുത പ്രവൃത്തികൾ ഞങ്ങളുടെ കുടുംബങ്ങളിൽ സംഭവിക്കണമേ. തിന്മയുടെ ആധിപത്യങ്ങളെ ചിതറിക്കണമേ.
യേശുവേ നന്ദി കർത്താവേ. ആമേൻ
പരിശുദ്ധാത്മാവിന്റെ നിറവിനെ അങ്ങ് അയക്കണമേ.
ആമേൻ.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി പറയുന്നു, നന്ദി പറയുന്നു, നന്ദി പറയുന്നു.
യേശുവേ നന്ദി, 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 നന്ദി.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, ഈ 33 ദിവസത്തെ പ്രാർത്ഥനയുടെ ആദ്യത്തെ ആരാധനയുടെ സമയമായിരുന്നു ഇത്. ഈ ആരാധനയുടെ സമയത്ത് ഇപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രാർത്ഥനയോടെ, ഭക്തിയോടെ, പ്രതീക്ഷയോടെ ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരെയും ഈ പരിശുദ്ധ കുർബാനയിലേക്ക് കൊടുക്കുകയാണ്.
ആമേൻ,
നിങ്ങളുടെ അവസ്ഥകളെ മുഴുവൻ ഈ ആരാധനയിൽ സമർപ്പിക്കുന്നു. ഞാൻ പറഞ്ഞതൊരു വെറും വാക്കല്ല. ശക്തനായവൻ വലിയ കാര്യങ്ങൾ ചെയ്യും.
ആമേൻ.
ആ വാക്കിൽ തന്നെയുണ്ട് ദൈവം എന്തു ചെയ്യുമെന്ന്. ചെറിയ കാര്യങ്ങളല്ല, ശക്തനായ ദൈവം വലിയ കാര്യങ്ങൾ ചെയ്യും.
വിശ്വസിക്കുന്നു കർത്താവേ.
ഒരു പക്ഷേ ഈ വിമല ഹൃദയ പ്രതിഷ്ഠ പ്രാർത്ഥനയ്ക്ക് നിങ്ങൾ ഒത്തിരി നിയോഗങ്ങൾ നിങ്ങളുടെ മനസ്സിൽ കാണും. ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടാവും, ഈ 33 ദിവസം എനിക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെ പ്രിയപ്പെട്ടവർക്കും എൻ്റെ ബന്ധുമിത്രാദികൾ, പരിചയത്തിലുള്ളവർ, ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ശാലോം TV-യിലൂടെ സംപ്രേഷണം ചെയ്യുന്ന ഈ ഒരു അനുഗ്രഹീത ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കും. അതൊരു വലിയ അനുഗ്രഹത്തിന് കാരണമാകാൻ ദൈവം ഒരുക്കുന്നൊരവസരമാണ്. ഈ ആദ്യ ദിവസം കേട്ട ഒരു വചനമില്ലേ, അത് ആ വചനം നിങ്ങളുടെ ശ്രദ്ധയിലൊന്ന് കൊണ്ടുവരുവാണ്. പ്രാർത്ഥിക്കാനും ആരാധിക്കാനും സൗകര്യമായിട്ടാണ് കൊണ്ടുവരുന്നത്. 2 രാജാക്കന്മാരുടെ പുസ്തകം 4-ാം അധ്യായത്തിൽ ഒരു സ്ത്രീ, ഭർത്താവ് മരിച്ച ഒരു സ്ത്രീ പ്രവാചകനോട് പറയുകയാണ്, എൻ്റെ വീട് ആകെ തകർന്നു നിൽക്കുന്നൊരവസ്ഥയാണ്, എൻ്റെ ഭർത്താവ് മരിച്ചുപോയി, അദ്ദേഹം ഒരു ദൈവഭക്തനായിരുന്നുവെന്ന് അങ്ങേക്കറിയാമല്ലോ. പക്ഷേ ഇപ്പോൾ എൻ്റെ 2 കുട്ടികളെയും എൻ്റെ ഭർത്താവിന് കടം കൊടുത്തവർ ഇപ്പോൾ പിടിച്ചു കൊണ്ടുപോകാൻ വന്നിരിക്കുകയാണ്. എൻ്റെ മക്കളെ അവർ പിടിച്ചു കൊണ്ടുപോയി അടിമകളാക്കും.
ഞാൻ ആകെ തകർന്നു നിൽക്കുന്നൊരവസ്ഥയാണ്. ഈ ആരാധനയിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങളും ഒരുപക്ഷെ ഇതുപോലെ അല്ലെങ്കിലും മറ്റേതോ ഒരു അനുഭവത്തിൽ തകർന്നും വിഷമിച്ചും പരാജയപ്പെട്ടും ഇനി എന്തു ചെയ്യണം, എങ്ങോട്ട് നീങ്ങണം, ആരോട് ചോദിക്കണം, എവിടെ കൈനീട്ടണം, എവിടെ നിന്ന് സഹായം വരും എന്നൊക്കെ ഓർത്ത് വിഷമിച്ചിരിക്കുന്നൊരു സാഹചര്യമാണെങ്കിൽ ഈ ജീവിക്കുന്ന ദൈവത്തിലേക്ക് നിങ്ങൾ ആ നിയോഗത്തെ കൊടുക്കുക. ശക്തനായവൻ ഒരു വാതിൽ തുറക്കും.
ആമേൻ.
ശക്തനായവൻ ഒരു വലിയ കാര്യം നിങ്ങൾ പ്രതീക്ഷിക്കുന്നു ഒന്നും നടക്കില്ലെന്ന്, പക്ഷെ നിങ്ങൾ വിശ്വസിക്കുക, ദൈവം അത്ഭുതം ചെയ്യുമെന്ന്.
ആമേൻ.
വിശ്വസിക്കുന്നത് ജീവിതത്തിൽ സംഭവിക്കാൻ തുടങ്ങുകയാണ്. വിശ്വസിക്കുന്നത് ജീവിതത്തിൽ ഇപ്പോൾ സംഭവിക്കാൻ തുടങ്ങുകയാണ്. ഈ സ്ത്രീ വിചാരിച്ചു, ഇങ്ങനെ പറയുമ്പോൾ വലിയ കാര്യങ്ങളൊന്നും നടക്കുമെന്ന് ഒരുപക്ഷെ ചിന്തിച്ചു കാണില്ല. ആ പ്രവാചകൻ ചോദിച്ചു, നിന്റെ വീട്ടിൽ എന്തുണ്ട്? അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, ഒരു ഭരണിക്കകത്ത് കുറച്ച് എണ്ണ ഇരിപ്പുണ്ട്. എൻ്റെ നിലവിലെ പ്രശ്നങ്ങൾ വച്ച് നോക്കുമ്പം അതൊരു പരിഹാരമല്ലെന്നറിയാം, പക്ഷെ അതിരിപ്പുണ്ട്. അപ്പോൾ ആ സ്ത്രീയോട് പ്രവാചകൻ പറഞ്ഞു, നീ വീട്ടിൽ പോയി വീട്ടിലെ ഒഴിഞ്ഞ പാത്രങ്ങളെല്ലാം നിരത്തി വയ്ക്കുക. വീണ്ടും പാത്രങ്ങൾ വേണമെങ്കിൽ അയൽവാസികളടുത്ത് മേടിക്കുക. എന്നിട്ടുള്ള എണ്ണ ആ കാലിയായ പാത്രത്തിലേക്ക് പകരുക. ആ സ്ത്രീ ആ കാര്യത്തെ എടുത്തത് വിശ്വാസത്തിലെടുത്തു. ഈ ചെറിയ കാര്യം ചെയ്യുമ്പോൾ എന്ത് കാര്യം നടക്കാനാ? ബുദ്ധി കൊണ്ട് ചിന്തിച്ച് നോക്കിക്കേ. ഒരു പാത്രത്തിൽ നിന്ന് എണ്ണയെടുത്ത് ഒന്നുമില്ലാത്തൊരു പാത്രത്തിലേക്ക് ഒഴിച്ചാൽ എന്തത്ഭുതം നടക്കാനാ? ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ ഒരു ഉത്തരവില്ല. പക്ഷേ ആ സ്ത്രീ ബുദ്ധി കൊണ്ടല്ല, അതിനെ വിശ്വാസത്തിലെടുത്ത് ആ പ്രവാചകൻ പറഞ്ഞതുപോലെ ചെയ്തപ്പം ആ ഭവനത്തിൽ സർവശക്തനായ ദൈവം, ഇന്നും ജീവിക്കുന്ന ദൈവം വലിയൊരു കാര്യം ചെയ്തു. എന്നിട്ട് ആ സ്ത്രീ പറയുന്നു, എൻ്റെ വീട്ടിൽ ഞാൻ നിരത്തി വെച്ച ഓരോ പാത്രങ്ങളും നിറയെ എണ്ണ വന്നു. അപ്പോൾ ആ പ്രവാചകൻ പറഞ്ഞു, അത് വിറ്റ് കടം വീട്ടുക, നിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി. പ്രിയപ്പെട്ടവരെ, ഈ 33 ദിവസവും പ്രാർത്ഥിക്കാൻ തുടങ്ങുവാണ്, ആരാധിക്കാൻ തുടങ്ങുവാണ്. ഒരു മനസ്സോടെ, ഒരു വലിയ കൂട്ടായ്മയോടെ നിന്ന് പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ചെയ്യുമ്പോൾ ഇതുപോലെ ഉള്ള വലിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ചെയ്യാൻ തുടങ്ങും. ഈ 33 ദിവസത്തെയും ഒന്ന് സമർപ്പിച്ച് പ്രാർത്ഥിച്ച് എനിക്കും എൻ്റെ കുടുംബത്തിനും ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ സാധിക്കണം. ശാലോം കുടുംബത്തോട് ചേർന്ന് ഈ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കണം. അപ്പോൾ ദൈവത്തിൻ്റെ ഇടപെടലുകൾ നിങ്ങളുടെ കുടുംബത്തിൽ പ്രകടമാകും. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങും. ഒന്നും ഹൃദയത്തിൽ കരങ്ങളൊന്ന് ഹൃദയത്തോട് ചേർത്ത് വെച്ച് വിശ്വാസത്തിലൊന്ന് പറഞ്ഞേ, ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്യും.
ഈ 33 ദിവസത്തെ ശുശ്രൂഷകളിൽ ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ തകർന്ന കുടുംബങ്ങളിൽ ശക്തനായവൻ എനിക്ക് വലിയ കാര്യം ചെയ്യും. രോഗമുള്ള എൻ്റെ ശരീരത്ത് സൗഖ്യമായി ശക്തനായവൻ വലിയൊരു സൗഖ്യം തരും.
ആമേൻ.
കടബാധ്യതകൾ കൊണ്ട് മുങ്ങി മൂടിക്കിടക്കുന്ന എൻ്റെ സാഹചര്യത്തെ ദൈവം വലിയ കാര്യങ്ങൾ ചെയ്ത് അനുഗ്രഹിച്ചിരിക്കും.
വിശ്വസിക്കുന്ന കർത്താവേ,
ഒരു നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ആദ്യ ആരാധന അവസാനിക്കുന്നതിന് മുമ്പ് ഒരു സാക്ഷി ഉണ്ടാകട്ടെ. ഈ ആദ്യ ദിവസത്തെ ശുശ്രൂഷ കഴിയുന്നതിന് മുമ്പ് ഒരു വലിയ സാക്ഷ്യം ഉണ്ടാകട്ടെ.
ആമേൻ.
ശക്തനായവൻ വലിയ കാര്യങ്ങൾ ചെയ്യും. നമുക്കൊന്ന് ഏറ്റു ചൊല്ലി പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, ഈ വചനത്തെ ഞങ്ങൾ വിശ്വസിക്കുന്നു.
കർത്താവായ യേശുവേ, ഈ വചനത്തെ ഞങ്ങൾ വിശ്വസിക്കുന്നു.
ശക്തനായവൻ എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ തലമുറയിൽ വലിയ കാര്യങ്ങൾ ചെയ്യുമെന്ന്, വലിയ കാര്യങ്ങൾ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ വിശ്വസിക്കുന്നു.
ശക്തനായവൻ എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ തലമുറയിൽ വലിയ കാര്യങ്ങൾ ചെയ്യുമെന്ന്, വലിയ കാര്യങ്ങൾ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ വിശ്വസിക്കുന്നു.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന, പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ ആരാധന, പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ ആരാധന.
Hallelujah, hallelujah.
hallelujah, Hallelujah.
പ്രിയപ്പെട്ടവരെ, ഒരു നിമിഷം ആരാധനയിലേക്ക് നിങ്ങളുടെ ജീവിതത്തെ ഒന്ന് കൊടുക്കാമോ? ഈ ആരാധനയിലേക്കെന്ന് പറയുമ്പോൾ ജീവിക്കുന്ന ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക്. ഈ സമയം നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾ ഇത് TV-യിലൂടെ കാണുന്ന സമയം ഏത്? ഒരുപക്ഷെ രാവിലെ ആയിരിക്കും, ഉച്ചയായിരിക്കും, രാത്രി സമയമായിരിക്കും, ഏത് സമയമായിക്കൊള്ളട്ടെ, നിങ്ങളൊരു കടലാസിൽ എഴുതി വയ്ക്കുക ഒരു നിയോഗം പോലെ, എൻ്റെ ദൈവം ഈ ദിവസത്തെ ശുശ്രൂഷയിലൂടെ എന്നെ അനുഗ്രഹിച്ച കാര്യം ഇതാണ് എന്നെഴുതി വെക്കാൻ പാകത്തിന് ഒരു സാക്ഷ്യമുണ്ടാവുകയാണ്.
ആമേൻ.
ഞാൻ ആ കാര്യത്തിൽ വിശ്വസിക്കുന്നു. 100-ൽ 80% 100% വിശ്വസിക്കുന്നു. ഞാൻ കണ്ടിട്ടുണ്ട് തകർന്ന കുടുംബങ്ങളെ വലിയ കാര്യങ്ങൾ ചെയ്ത് ശക്തനായവൻ്റെ അത്ഭുത പ്രവൃത്തികൾ. എത്രയോ പേര് കരഞ്ഞ് കണ്ണുനീരോടെ വന്നിട്ട് ദൈവത്തിൻ്റെ പ്രവൃത്തികൾ അനുഭവിച്ച് സന്തോഷത്തോടെ മടങ്ങിപ്പോയിട്ടുണ്ടെന്നറിയാമോ? ഇതാ നിങ്ങളുടെ ഭവനങ്ങളിൽ ഇന്ന് ദൈവ സാന്നിധ്യം വെളിപ്പെടുന്നു. ഇതാ നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളിൽ ദൈവത്തിൻ്റെ ശക്തി വെളിപ്പെടുന്നു, ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുന്നു.
ആമേൻ. വിശ്വസിക്കുന്ന കർത്താവേ,
നിങ്ങളുടെ കുടുംബം ഏത് കാര്യത്തിലാണ് സങ്കടപ്പെട്ടും ഭാരപ്പെട്ടും തകർന്നു വിരിക്കുന്നത്, ശക്തനായവൻ ആ കാര്യത്തിൻ്റെ മേൽ വലിയ കാര്യങ്ങൾ ചെയ്യും, വലിയ കാര്യങ്ങൾ ചെയ്യും.
ഹല്ലേലൂയ. യേശുവേ, വിശ്വസിക്കുന്ന കർത്താവേ, വിശ്വസിക്കുന്ന കർത്താവേ, യേശുവേ.
സാധിക്കുമെങ്കിൽ നിങ്ങളായിരിക്കുന്ന സ്ഥലത്തൊന്ന് കണ്ണുകളടച്ച് ഈ പരിശുദ്ധ കുർബാനയിലേക്ക് ജീവിതത്തെ കൊടുത്ത് ഈ ദൈവമാണ് നിങ്ങളോട് പറയുന്നത്, ശക്തനായവൻ വലിയ കാര്യങ്ങൾ ചെയ്യുമെന്ന്.
ആമേൻ.
ഇത് ഞാൻ പറയുന്നതായി കേൾക്കുമ്പോഴാണ് പ്രശ്നം. ഇത് ദൈവം തന്നെ നിൻ്റെ കുടുംബത്തെ നോക്കി ഇങ്ങനെ പറയുന്നതാണെങ്കിലോ, നിൻ്റെ കുടുംബത്തെ നോക്കി നിൻ്റെ മനസ്സിൻ്റെ വിഷമങ്ങളെ കണ്ട് കുടുംബ സാഹചര്യങ്ങളെല്ലാം കണ്ടിട്ട് നിന്നോട് നേരിട്ട് വളരെ പേഴ്സണലായി ദൈവം നിന്നോട് പറയുന്നതാണെങ്കിലോ, ശക്തനായവൻ വലിയ കാര്യങ്ങൾ നിൻ്റെ കുടുംബത്തിൽ ചെയ്യും.
ആമേൻ.
വഴിതെറ്റിപ്പോയ മക്കൾ ആയിരിക്കും നിൻ്റെ ഒരു വിഷമം, അല്ലെങ്കിൽ മദ്യപാനിയായൊരു ഭർത്താവായിരിക്കാം, അല്ലെങ്കിൽ കുടുംബ ബന്ധങ്ങൾ തകർന്നു പോയൊരു സാഹചര്യമായിരിക്കാം. ഞാനിതൊക്കെ പറയുമ്പോൾ ചില ചില കാര്യങ്ങൾ മാത്രം പറയുമ്പോൾ ഒരുപക്ഷെ അതോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏത് വിഷയത്തെയും ദൈവത്തിൻ്റെ ആ കരങ്ങളിലേക്ക് കൊടുക്കുക. എന്നിട്ട് പറ, ശക്തനായവൻ ഈ വിഷയത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു കർത്താവെ, ഏറ്റെടുക്കുന്നു കർത്താവെ. ആമേൻ.
അവിടെ അത് പ്രവർത്തിക്കും, അതവിടെ അത്ഭുതമായി മാറും.
ആമേൻ.
പ്രിയപ്പെട്ടവരെ, ഈ ആരാധനയിൽ ജീവിതത്തെ കൊടുത്ത് നമ്മളൊരു ഗാനത്തിൻ്റെ നാലു വരികൾ ചേർന്ന് പാടുമ്പോൾ നിങ്ങൾക്കും ആ പാട്ടിൻ്റെ വരികൾ അറിയാമെങ്കിൽ ചേർന്ന് പാടി സമർപ്പിക്കുകയാണ്, ഒന്ന് പ്രാർത്ഥിക്കുകയാണ്. പാടുമ്പോൾ ഇരട്ടി പ്രാർത്ഥിക്കുന്നു എന്നാണ് കേട്ടോ. പാടുമ്പോൾ ഇരട്ടി പ്രാർത്ഥിക്കുകയാണ്. ഇപ്പോൾ ഈ ആരാധനയുടെ ആ സമാപന സമയത്തേക്ക് വരുമ്പോൾ നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും ഇപ്പോൾ ദൈവത്തിൻ്റെ കരങ്ങളിലാണ്. രാജാക്കന്മാരുടെ പുസ്തകത്തിൽ ആ സ്ത്രീ പറഞ്ഞില്ലേ, എൻ്റെ മുമ്പിൽ ഒരു വഴിയുമില്ല പ്രവാചക, ആകെ ഒരു ഭരണി എണ്ണയേ ഉള്ളൂ, അതേ ഉള്ളോ, ഉള്ളത് മതി, അത് മതി നിൻ്റെ ജീവിതം മാറാൻ. ആ ഉള്ളതിലേക്ക് നിൻ്റെ വിശ്വാസം അർപ്പിക്ക്.
ആമേൻ.
ഒരു ഭരണി എണ്ണയുള്ളൂ, അത് മതി ആ വീട് അനുഗ്രഹിക്കപ്പെടാൻ, അത് മതിയായിരുന്നു. നിൻ്റെ ഇപ്പോഴത്തെ ആ വിശ്വാസമില്ലേ, ആരാധിക്കുന്ന ആ ഹൃദയമില്ലേ, അത് മതി നിൻ്റെ പ്രശ്നത്തിന് പരിഹാരമാകാൻ, അത് മതി നിൻ്റെ വിഷയങ്ങൾ പരിഹരിക്കപ്പെടാൻ.
ആമേൻ. വിശ്വസിക്കുന്നു കർത്താവെ.
അങ്ങനെയെങ്കിൽ ദൈവകരങ്ങളിലേക്ക് കൊടുത്ത് ഈ ഗാനത്തിൻ്റെ വരികളോട് ചേർന്ന് അറിയാമെങ്കിൽ ചേർന്ന് പാടി ഒരുമിച്ച് ഒന്ന് ആരാധിക്കുന്നു.
എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്.
അത് പ്രാർത്ഥിച്ചു കൊണ്ടൊന്ന് പാടാമോ?
എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്.
അതുകൊണ്ട്
ആരാധന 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 ആരാധന
വിശ്വാസത്തോടെ ഹൃദയം കൊണ്ടൊന്ന് പാടിയേ. യേശുവേ, വിശ്വസിച്ച് പാടുന്നു.
ആരാധന ആരാധന.
അവ ചേർന്ന്
ഹല്ലേലൂയ ഹല്ലേലൂയ Hallelujah, hallelujah.
കർത്താവേ, ഈ ആദ്യ ദിവസത്തെ ആരാധനയിൽ, വചനത്തിൽ ഈ ആരാധനയിൽ പങ്കെടുത്ത എല്ലാവരും ഉണ്ട്. ഇന്നു മുതൽ 33 ദിവസം നിങ്ങളുടെ ജീവിതത്തിൻ്റെ അത്ഭുതങ്ങളുടെ അടയാളങ്ങൾ ദൈവം പ്രവർത്തിക്കുന്നതിൻ്റെ ഒരാരംഭം കുറിച്ചിരിക്കുകയാണ്. ആദ്യം കേട്ട ആ വചനം മറക്കരുത്. പറ്റുമെങ്കിൽ ഡയറിയിൽ ആ വാക്യം എഴുതി വയ്ക്കണം. ശക്തനായവൻ വലിയ കാര്യം എനിക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി ചെയ്യും. നിങ്ങൾക്ക് ഈ പ്രാർത്ഥിച്ച വിഷയങ്ങൾ ദൈവം ഇടപെട്ടെങ്കിൽ ഉറപ്പായും നിങ്ങൾ വിളിക്കണം ശാലോമിലേക്ക്. എന്നിട്ട് നിങ്ങളുടെ സാക്ഷ്യങ്ങൾ പറയണം. ഒരുപാട് പേർക്കത് അനുഗ്രഹമായി മാറും. തുടർന്ന് പരിശുദ്ധ കുർബാന എടുത്തുയർത്തി നിങ്ങളെ ആശീർവദിക്കുന്ന സമയമാണ്. നിങ്ങളുടെ കുടുംബങ്ങളിൽ ഈ ആശീർവാദം എത്തും. പ്രാർത്ഥിച്ച വിഷയങ്ങളിൽ ഉത്തരമായതെത്തും.
ആമേൻ,
തിന്മയുടെ ബന്ധനങ്ങളിൽ കഴിയുന്നവർക്ക് അതൊരു വിടുതലായി എത്തും.
ആമേൻ. വിശ്വസിക്കുന്നു കർത്താവേ.
നമുക്കൊരു നിമിഷം ഒന്ന് മനസ്സിനെ ഒരുക്കി ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ആ ജീവിതത്തെ കൊടുക്കുന്നു എന്നതിനടയാളമായി കൈകൾ യാചനാപൂർവം പിടിച്ച് നിങ്ങൾക്ക് ദൈവകരങ്ങളിലേക്ക് ഈ ആരാധനയുടെ ആശീർവാദം സ്വീകരിക്കുവാൻ ഒരുങ്ങുകയാണ്. അതിനായി നമ്മൾ പ്രാർത്ഥനയോടെ ആയിരിക്കുന്നു.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.